D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളും പൊതുജനങ്ങളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾ ഇന്നു മുതൽ വരുന്ന അൻപത് ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവും ഓഫറും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇതോടൊപ്പം സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകും. സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി പതിനാല് ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി. മുന്നൂറ് രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നൽകുന്നതിനോടൊപ്പം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അറുപത്തിനാല് രൂപയ്ക്ക് നൽകും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വില കുറച്ച് നാൽപ്പത്തിയെട്ട് രൂപയ്ക്കും എഴുപത്തി ഒൻപത് രൂപ വിലയുള്ള ഒരു കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയ്ക്കും അൻപത് ദിവസത്തേക്ക് ലഭിക്കും. ശബരി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. അഞ്ഞൂറ് ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര സൗജന്യമായി നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധയിനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിന്റെ അപ്പം പൊടി, റവ, പാലട mix, Kellogg's oats, I T C Aashirvad atta, I T സിയുടെ തന്നെ സൺഫീസ്റ്റ് ന്യൂഡിൽസ്, മോംസ് മാജിക്, സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി അൻപതിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറും നൽകുന്നത്. ഇതിനോടൊപ്പം അൻപത് ദിവസത്തേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തിനുള്ളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപയോക്താക്കൾക്ക് ബിൽ തുകയിൽ നിന്നും പത്ത് ശതമാനം കുറവ് നൽകുകയും ചെയ്യുന്നുണ്ട്. അൻപത് ദിവസത്തേക്കുള്ള ഈയൊരു പദ്ധതി വിലക്കയറ്റത്തിൽ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമാണ്. എന്നാൽ പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ പലയിടത്തും സ്റ്റോക്കില്ലാത്തത് കാർഡുടമകൾക്ക് ഒരു തിരിച്ചടിയാണ്. പതിമൂന്നിനങ്ങളിൽ സ്റ്റോക്കുള്ളവ മാത്രം വാങ്ങിപ്പോകേണ്ട അവസ്ഥയാണിപ്പോഴുള്ളത്. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇനി കേവലം നാല് ദിവസം കൂടിയാണുള്ളത്. വിതരണക്കാരുടെ സമരം നടന്നതിനാൽ ജൂൺ റേഷൻ വിഹിതങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെയാണ് പല റേഷൻ കടകളിലും എത്തിച്ചേർന്നത്.
അതിനാൽ തന്നെ അവസാന ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകുവാനും സെർവർ തകരാറുണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ കൂടി കയ്യിൽ കരുതുകയാണെങ്കിൽ സെർവർ തകരാറിലായാലും ഫോണിലെ ഒ ടി പി നൽകി റേഷൻ വാങ്ങി പോരാവുന്നതാണ്. സ്റ്റോക്ക് എത്തുവാൻ വൈകിയതു കാരണം ലക്ഷക്കണക്കിന് പേർ ജൂൺ ഇരുപത്തിയൊൻപത് ശനിയാഴ്ചയ്ക്കകം റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ജൂലൈ മാസത്തിലെ ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി റേഷൻ വിതരണം നീട്ടുവാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസത്തിലെ മണ്ണെണ്ണ വിഹിതം ഈ മാസത്തോടെ തീരുമെങ്കിലും റേഷൻ കടകളിൽ സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ പലർക്കും മണ്ണെണ്ണ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനിടെ ആദിവാസിയൂരുകൾ ഉൾപ്പെടെ വിദൂര മേഖലകളിലെ ജനങ്ങൾക്ക് റേഷൻ വീടുകളിലെത്തിക്കുന്നതിനായി നൂറ്റി മുപ്പത്തിനാല് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. കൂടാതെ കേരളത്തിൽ നാല് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് പുതിയ റേഷൻ കാർഡുകൾ നൽകിയതായും മന്ത്രി പറഞ്ഞു. തെരുവോരത്തും വാടകയ്ക്കും താമസിക്കുന്നവർക്കും ആധാർ കാർഡിന്റെ അടിസ്ഥാനത്തിൽ റേഷൻ കാർഡ് നൽകി എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ ശ്രമിക്കുകയാണ് ഭക്ഷ്യവകുപ്പ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.